Hello hello hi hi, എല്ലാവർക്കും നമസ്കാരം. ആ, ഞാൻ ബ്രോമാൻസിന് അർജുൻ ചേട്ടനും മഹിമ ചേച്ചിയും സംഗീതേട്ടനൊക്കെ വന്നപ്പോൾ എനിക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ അവരന്ന് വീഡിയോ കോളിൽ എന്നെ കാണിച്ചായിരുന്നു. അപ്പോൾ ഇവിടെ വരാൻ പറ്റിയില്ല, ഭയങ്കര അധികം സന്തോഷം. Thank you for having us. Knight Riders ഒരു എന്താ ആഹ്, എല്ലാം ഉള്ള സിനിമയാണ്. ആക്ഷൻ, റൊമാൻസ്, കോമഡി കോമഡി എല്ലാം ഉള്ള സിനിമയാണ്. ആഹ് പടം വർക്കായോ, ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് നിങ്ങളാണ് പറയേണ്ടത്. ആഹ് പക്ഷെ ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ഭയങ്കര happy to be a part of the film. Film final വന്ന രീതിയിലും ആഹ് അതിൻ്റെ എല്ലാ ഇതിലും ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങളും ആഹ് നിങ്ങൾക്കും അത് ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആഹ് ബാക്കി ഇവർ പറയും.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. എന്താ ഇപ്പോൾ പറയാ, night riders Mathew പറഞ്ഞ പോലെ ഒക്ടോബർ ടെൻത്തിനാണ് നമ്മൾ റിലീസ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ഒക്കെ ഓഫർ ചെയ്യുന്ന നല്ലൊരു പടമായിരിക്കും. ആ, നമ്മളെല്ലാവരും ആ, നമ്മളുടെ ഫുൾ എഫേർട്ട് ഇതിലിട്ടിട്ടുണ്ട്. ഓൾസോ നമുക്ക് നല്ലൊരു ടെക്നിക്കൽ സപ്പോർട്ടും അടിപൊളിയായിട്ടുണ്ട്. സോ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി പടം കാണാം, കാണില്ലേ? Thank you so much.
ആ, ഞാൻ ഏ? ഏ? എന്താ? ഞാൻ ഒരു മാസം ആയിട്ടില്ല ഇവിടെ വന്നിട്ട്. തലവരയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് വന്നായിരുന്നു. അപ്പം എനിക്ക് ഇവിടുത്തെ വൈബ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ, ഇപ്പം night riders അടുത്ത മാസം പത്താം തീയതി റിലീസാവുകയാണ്. അപ്പൊ എല്ലാവരും കാണുക. തൊട്ട് വരും ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഞങ്ങളുടെ മൂന്നാല് പാട്ടുകളൊക്കെ ആയിട്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ ഇറങ്ങി വിടും, ഇറങ്ങും. ആ കൂടെ ട്രെയിലറും ടീസറൊക്കെ വരും. എല്ലാം നിങ്ങൾ കാണുക, ഷെയർ ചെയ്യുക, കമന്റൊക്കെ ആയിട്ട് ഇട്ടോ. Okay, thank you.
First of all, thank you for the warm welcome. ഭയങ്കര രസമായിട്ടാണ് നിങ്ങൾ ഞങ്ങളെ welcome ചെയ്തത്. ആ ഒരു എനർജി, thank so ആ ഒരു എനർജി ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ആൻഡ് ഞങ്ങളുടെ ഫസ്റ്റ് ഡേ ഓഫ് പ്രൊമോഷന് ഇങ്ങനെ ഒരു എനർജി ഞങ്ങൾക്ക് തന്നതിന് so thank you so much this college. And ഞങ്ങളുടെ ഇപ്പോൾ ടെക്നിക്കൽ ആണെങ്കിലും ഞങ്ങളുടെ ഒരു എന്താ പറയുക, ഞങ്ങളൊരു മാക്സിമം എഫേർട്ട് ഇട്ട് ചെയ്ത ഒരു മൂവിയാണ്. ആൻഡ് I think hope എല്ലാ ക്രൗഡിനെയും സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിലുള്ള എല്ലാ എലമെന്റ്സും ഫണ്ണും ഹൊററും ഒരു നെല്ലിക്കാമ്പൊയിൽ Knight Riders, obviously Knight Riders. അപ്പോൾ എല്ലാ സാധനങ്ങളും ആ പേരിൽ തന്നെയുണ്ട്. ആഹ് ഇനി വരും ദിവസങ്ങളിൽ ചേട്ടൻ പറഞ്ഞ പോലെ ഞങ്ങളുടെ സോങ്സ് വരും, ആഹ് പലതും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ റീൽസ് ഒക്കെ ചെയ്ത് ഞങ്ങളെ ഒന്ന് ഇതാക്കുക. പിന്നെ ഒബ്വിയസ്ലി മൂവി വരുമ്പോൾ watch it, criticise it, and if it is good, celebrate it. Thank you.
Now it's your turn to jump in. ഇനിയൊരു ഇന്ററാക്റ്റീവ് സെഷൻ ആണ്. ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ളവർ സ്റ്റേജിന് മുമ്പിലേക്ക് വരിക. We'll pass the mic to you.
Sarath സാറിനോടാണ് question. Shooting സെറ്റിൽ അറ്റ്മോസ്ഫിയർ എങ്ങനെയായിരുന്നു? അതേപോലെ തന്നെ ഫണ്ണി ആയിരുന്നോ അതോ ചലഞ്ചസ് മൂമെന്റ്സ് ഉണ്ടായിരുന്നോ?
ഫണ്ണി ആയിരുന്നു, ഭയങ്കര ഫണ്ണി ആയിരുന്നു. ഫണ്ണി പീസാണ് ഇത്. ഇവള് ഭയങ്കര ഇവളുടെ എത്രയേ ഉള്ളൂ.
Thank you sir.
Mathew ചേട്ടനോടാണ് ചോദ്യം. മമ്മൂക്കയുടെ കൂടെയുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. ഞാൻ വണ്ണാണ് മമ്മൂക്കയോടൊപ്പം ചെയ്തത്. എനിക്ക് തോന്നുന്നു ഒരു ത്രീ ഇയേഴ്സോളമായി പടം ഇറങ്ങിയിട്ട്. ഷൂട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു. ഞാൻ മമ്മൂക്കയുടെ ഭയങ്കര വലിയ ഫാനാണ്. മമ്മൂക്കയുടെ അടുത്ത പടം ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ എപ്പോഴും ചെറിഷ് ചെയ്യുന്നൊരു മെമ്മറിയാണ് മമ്മൂക്കയുടെ ഒപ്പം അഭിനയിച്ചത്. Thank you.
Thank you sir.
ഈ പടം ഹൊറർ കോമഡി മിക്സ് അല്ലേ? അപ്പോ പേഴ്സണൽ ഏത് ജോൺറയാണ് ഇഷ്ടം?
പേഴ്സണലായിട്ടോ?
ഉം.
അങ്ങനെയൊന്നും എനിക്ക് എല്ലാ ജോണറും ഇഷ്ടമാണ്. എല്ലാം ഇഷ്ടമാണ്. എല്ലാ സിനിമകളും കാണാൻ ശ്രമിക്കുന്ന ഒരാളാണ്. Thank you.
ആയിട്ട് വരും. ലോക എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നത്. എൻ്റെ ക്യാരക്ടർ കുറച്ച് കന്നഡയും കൂടെ ഉള്ളൊരു പരിപാടി ആയിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം കന്നഡ എനിക്ക് അത്ര അത്രയെന്നല്ല, എനിക്ക് തീരെ അറിയാത്തൊരു ഇതായിരുന്നു. അപ്പം അങ്ങനെ ഒരു പരിപാടി പിടിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് എഫേർട്ട് ഇടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതായിരിക്കും എൻ്റെ ഫുൾ ലൊക്കേഷനിൽ കൂടുതൽ സമയം ഞാൻ സ്പെൻഡ് ചെയ്യുന്നത് ഈ ഡയലോഗ് പഠിക്കുക എന്നുള്ളതായിരുന്നു. കാര്യം പുതിയ വേർഡുകൾ നമുക്കറിയാത്ത പര ഉള്ള ഇതായിരുന്നു. അപ്പം ലോക സെറ്റിൽ എൻ്റെ കൂടുതൽ ഞാൻ ഇത് ചെയ്യുന്നത് കന്നഡയുമായിട്ട് പോകാനായിരുന്നു. Thank you for the question.
Thank you, thank you so much. അപ്പോൾ ഒന്നും കൂടെ പറയണം, ഒക്ടോബർ ടെൻത്തിനാണ് റിലീസ്. എല്ലാവരും ഇനി വരാനുള്ള ട്രെയിലേഴ്സും സോങ്സും ഒക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ പ്ലീസ് ഉറപ്പായിട്ടും പോയി കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you, thank you so much.
നമ്മളിനി ഇവിടെ ഒരു മൂവിയുടെ ഒരു പാട്ടും കൂടെ പ്ലേ ചെയ്യും. ഇവരെ നമ്മളോട് ഡാൻസ് കളിക്കും. ഞങ്ങൾ റീൽസ് ഒക്കെ കണ്ടായിരുന്നു. സോ നിങ്ങളത് ഇവിടെ പെർഫോം ചെയ്യുന്ന ഞങ്ങൾ വിചാരിക്കുന്നു. സോ നിങ്ങൾക്കും ഇവരോട് ജോയിൻ ചെയ്യാം. ഓക്കെ, ശരത് ഫുൾ റെഡി ആയിട്ടാണ് വന്നിരിക്കുന്നത്. So you guys can also join.
Ooh, ooh, ooh.